ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിദ്യാർത്ഥിനികളെ പീഡിപ്പിച്ച അറബി അധ്യാപകൻ അറസ്റ്റിൽ. കുളത്തൂപ്പുഴയിൽ എൽ പി സ്കൂൾ വിദ്യാർത്ഥിനികളെ അശ്ലീല ദൃശ്യങ്ങൾ കാണിച്ച് പീഡിപ്പിച്ച സംഭവത്തിൽ അറബി അധ്യാപകൻ അറസ്റ്റിൽ. തിരുവനന്തപുരം കാട്ടാക്കട പൂവച്ചൽ സ്വദേശി ബാത്തിഷായാണ് പോലീസിന്റെ പിടിയിലായത്. പ്രതി ഭിന്നശേഷിക്കാരനാണ്. തന്റെ മൊബൈൽ ഫോണിൽ ലൈംഗിക ദൃശ്യങ്ങളടങ്ങിയ വീഡിയോകൾ കാണിച്ചാണ് ഇയാൾ പെൺകുട്ടികളെ ലൈംഗികാതിക്രമത്തിനിരയാക്കിയത്. മൂന്നിലും നാലിലും പഠിക്കുന്ന പെൺകുട്ടികളാണ് ഇയാളുടെ ലൈംഗിക വൈകൃതങ്ങൾക്കിരയായതെന്നാണ് റിപ്പോർട്ടുകൾ. പെൺകുട്ടികളെ ലൈംഗിക പീഡനത്തിന് വിധേയമാക്കിയ സംഭവത്തിൽ അധ്യാപകനെതിരെ പരാതി ഉയർന്നിരുന്നു. സംഭവത്തിൽ കേസെടുത്ത പോലീസ് ബാത്തിഷായെ മടത്തറയിൽ നിന്നാണ് പിടികൂടിയത്. പ്രതിക്കെതിരെ പോക്സോ, പട്ടികജാതി പീഡന നിരോധന നിയമം ഉൾപ്പെടെ വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റിനു പിന്നാലെ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അതേസമയം പ്രതി മൂന്ന് മാസം മുൻപാണ് സ്കൂളിൽ ജോലിക്ക് കയറിയതെന്നാണ് റിപ്പോർട്ടുകൾ. ജോലിക്ക് കയറി ദിവസങ്ങൾ കഴിഞ്ഞതോടെ പ്രതിയെക്കുറിച്ചുള്ള പരാതികൾ ഉയരുകയായിരുന്നു. സ്കൂളിൽ ജോലിക്ക് പ്രവേശിച്ചതു മുതൽ ഇയാൾ കുട്ടികളെ തന്റെ മൊബൈലിലെ ലൈംഗിക ദൃശ്യങ്ങൾ കാട്ടുന്നത് പതിവായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. മൊബൈലിൽ ശേഖരിച്ചുള്ള ലൈംഗിക ദൃശ്യങ്ങൾ പെൺകുട്ടികളെ കാട്ടുകയും അവർക്കെതിരെ ലൈംഗികാതിക്രമം നടത്തുകയും ചെയ്യുകയായിരുന്നു പ്രതിയുടെ രീതി. സംഭവം പലതവണ ആവർത്തിച്ചതോടെ കുട്ടികൾ വീട്ടിൽ വിവരം പറയുകയായിരുന്നു. അന്വേഷണത്തിൽ നിരവധി കുട്ടികൾക്ക് ഇത്തരത്തിൽ അനുഭവമുണ്ടായതായി വ്യക്തമാവുകയും ചെയ്തു. തുടർന്നാണ് രക്ഷിതാക്കൾ കുളത്തൂപ്പുഴ പോലീസിൽ വിവരം അറിയിച്ചത്. പരാതി ലഭിച്ച സാഹചര്യത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കുകയും കുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. കുട്ടികൾക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ സംഭവം പുറത്തുവന്നതിന് പിന്നാലെ പ്രതി ഒളിവിൽ പോയി. ഇതിനിടെ അന്വേഷണം ഊർജിതമാക്കിയ പോലീസ് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ അതിർത്തി പ്രദേശമായ മടത്തറയിൽ നിന്നും പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.